ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജിലുവിന്റെ നിരവധിയായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് അറിയാം. ജിലുവിന് വ്യക്തിപരമായിട്ട് ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ I can എന്ന് മുന്നോട്ട് നടക്കാൻ തോന്നിയിട്ടുള്ള ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ഇതിലേതായിരിക്കാം?
പറയുവാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ തന്നെയാണ്.
ഡ്രൈവിംഗ് ലൈസൻസിന്റെ. ഓക്കെ. ആ
കാരണം ഇത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ഏഷ്യയിലെയോ ആദ്യത്തെ വനിത എന്നുള്ളതിനേക്കാൾ ഉപരി എനിക്ക് സ്വന്തമായിട്ട്, അതായത് ഞാൻ ഇൻഡിപെൻഡൻ്റ് ആകുന്നതിൻ്റെ വലിയൊരു ഭാഗമാണ് എൻ്റെ മൊബിലിറ്റി എന്ന് പറയുന്നത്. അതെനിക്ക് കുറച്ചുകൂടി ഈസിയായി, ഇതുവഴി കുറച്ചുകൂടിയല്ല നല്ല രീതിയിൽ ഈസിയായി ഞാൻ വിചാരിക്കുന്ന ഇടങ്ങളിൽ എനിക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അവരുടെ മൊബിലിറ്റിയുടെ പ്രശ്നങ്ങളാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് അതൊരു പരിധിവരെ മാറിക്കിട്ടി. ഇനി എൻ്റെ പുറകെ സഞ്ചരിക്കുന്നവർക്കും ഇതൊരു വലിയ ആശ്വാസകരമായിരിക്കാം. എന്നാലും അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. പക്ഷേ കുറച്ചും കൂടിയൊക്കെ ഈസിയായി ഈ ഒരു കാര്യം എനിക്ക് ഈ ലൈസൻസ് കിട്ടുന്നത് വഴി അതിനു വേണ്ടിയിട്ട് എന്നെ സഹായിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അതിലെടുത്ത് പറയേണ്ടതാണ് state disability commissioner SH Panchapakesan sir.
Panchapakesan sir.
അതുപോലെ തന്നെ നല്ലൊരു MVIനെ എനിക്ക് കിട്ടി. ഈ ലാസ്റ്റ് അവസാന നിമിഷങ്ങളിലാണ് എനിക്ക് MVI AR Rajesh സാറിലേക്ക് എത്താൻ പറ്റിയത്. അതും വലിയൊരു സഹായമായിരുന്നു, വളരെ പോസിറ്റീവായിട്ട്. കാരണം ഈ ഒരു സമൂഹത്തിലും ഇത്രയും നല്ല ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരെ ഡീമോട്ടിവേറ്റ് ചെയ്യാനുള്ളപ്പോഴും നല്ല ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ടെന്നുള്ളതും കൂടി ഈ സമൂഹത്തോട് പറയണമെന്ന് എനിക്ക് തോന്നി. ഇതിൽ കൂടി നല്ലൊരു കാര്യമാണ്.
അല്ല, ജിലുവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഞങ്ങളിതിപ്പോൾ നേട്ടമായിട്ടും അല്ലെങ്കിൽ ജിലുവിന് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നു, ഇതുപോലെ പ്രേക്ഷകർ ജിലുവിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ജിലുവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യല്ലേ, ഈ പറഞ്ഞ പോലെ ഇൻഡിപെൻഡന്റ് ആകാനുള്ളൊരു പോരാട്ടത്തിന്റെ ഭാഗമായിരുന്നു. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആശ്രയിക്കാതെ സ്വന്തം കാര്യം സ്വന്തമായി ചെയ്യുക എന്നുള്ളൊരു അഭിമാനമായിരുന്നു അല്ലേ? പിന്നീടത് നേട്ടങ്ങളായിട്ട് നമ്മളെപ്പോലെ എല്ലാവരും പറയുന്ന ഒരു ഘട്ടത്തിലും ജിലുവിനെ സംബന്ധിച്ച് മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ. അതായത് കടന്നു വന്നിട്ടുള്ള വഴികൾ, ആ സമയത്ത് അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ കമ്പയർ ചെയ്തിപ്പോൾ നോക്കുമ്പോൾ എന്താ തോന്നുന്നത്?
നമ്മൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഏതൊരു, എന്നെ സംബന്ധിച്ച് ഏതൊരു നിമിഷവും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒട്ടും ഇതിനെന്നൊരു എന്ന് ലൈസൻസ് കിട്ടുമെന്നുള്ളത് എപ്പോഴും ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയായിരുന്നു. പലപ്പോഴും ഇത് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിരന്തരമായിട്ടുള്ളൊരു പോരാട്ടം, നിരന്തരമായിട്ടുള്ളൊരു പരിശ്രമത്തിലൂടെയാണ് ഞാൻ ഈ ഒരു സ്റ്റേജിലേക്ക് എത്താനായിട്ട് എനിക്ക് സാധിച്ചത്. തീർച്ചയായിട്ടും ഇതെല്ലാം ഈ ജേർണി ഓർത്ത് നോക്കുമ്പോൾ വളരെ സന്തോഷമാണ്. കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു സക്സസ് എൻജോയ് ചെയ്യാനും എൻ്റെ മൊബിലിറ്റി കുറച്ചുകൂടി ഫ്രീ ആക്കാനും സാധിക്കില്ലായിരുന്നു.
തീർച്ചയായും.